പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നമ്മുടെ സ്കൂൾ കാലത്ത് ഒരു റിപ്പോർട്ട് കാർഡ് ഉണ്ടായിരുന്നു അല്ലേ? അതിലെ മാർക്ക് നോക്കിയാണ് നമ്മൾ ജയിച്ചോ തോറ്റോ എന്ന് തീരുമാനിക്കുന്നത്. അതുപോലെ ബാങ്കുകൾ നമുക്ക് ലോൺ തരണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് നോക്കുന്ന ഒരു സാമ്പത്തിക റിപ്പോർട്ട് കാർഡ് ഉണ്ട്. അതിന്റെ പേരാണ് ക്രെഡിറ്റ് സ്കോർ അല്ലെങ്കിൽ CIBIL സ്കോർ. ഒരു പ്രവാസി എന്ന നിലയിൽ ഭാവിയിൽ നാട്ടിൽ ഒരു ഹോം ലോണോ കാർ ലോണോ എടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സ്കോർ മികച്ചതായി നിലനിർത്തേണ്ടത് വളരെ പ്രധാനം. പല പ്രവാസികളും ഗൾഫിലെ തങ്ങളുടെ സാമ്പത്തിക ഇടപാടുകൾ നാട്ടിലെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കില്ല എന്നാണ് വിശ്വസിക്കുന്നത്. അത് തെറ്റായ ഒരു ധാരണയാണ്. നിങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്ന ക്രെഡിറ്റ് കാർഡിന്റെ ബില്ല് വൈകിയാൽ അല്ലെങ്കിൽ എടുത്ത ലോണിന്റെ തിരിച്ചടവ് മുടങ്ങിയാൽ അതിനെയെല്ലാം നിങ്ങളുടെ ഇന്ത്യൻ ക്രെഡിറ്റ് റിപ്പോർട്ടിലും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കൊരു മോശം ക്രെഡിറ്റ് സ്കോർ ഉണ്ട് എങ്കിൽ ബാങ്കുകൾ നിങ്ങളുടെ ലോൺ നിരസിക്കുകയോ അല്ലെങ്കിൽ വളരെ ഉയർന്ന പലിശ നിരക്ക് ഈടാക്കുകയോ ചെയ്യും. അതായത് ഒരു നല്ല സ്കോറുള്ള ആൾക്ക് എട്ട് ശതമാനം പലിശയ്ക്ക് കിട്ടുന്ന ഒരു ഹോം ലോണിന് നിങ്ങൾക്ക് ചിലപ്പോ പത്ത് ശതമാനം അല്ലെങ്കിൽ പതിനൊന്ന് ശതമാനം പലിശ നൽകേണ്ടി വരും. അങ്ങനെ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ അധികമായി നഷ്ടമാകാൻ സാധ്യതയുണ്ട്. സാധാരണയായിട്ട് ഈ ക്രെഡിറ്റ് സ്കോർ എന്നത് മുന്നൂറിനും തൊള്ളായിരത്തിനും ഇടയിലുള്ള ഒരു മൂന്നക്ക സംഖ്യയാണ്. എഴുന്നൂറ്റമ്പതിന് മുകളിലുള്ള സ്കോർ വളരെ മികച്ചതായി കണക്കാക്കപ്പെടുന്നു. നിങ്ങളുടെ സ്കോർ മെച്ചപ്പെടുത്താനുള്ള ഒരു അഞ്ച് വഴികൾ ഇതാണ്. ആദ്യമായിട്ട് ബില്ലുകൾ കൃത്യമായിട്ട് അടയ്ക്കുക എന്നുള്ളത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ credit card bill, loan E M I എന്നിവയുടെ മുഴുവൻ തുകയും അടയ്ക്കുക. അടുത്തതായിട്ട് ക്രെഡിറ്റ് ലിമിറ്റിന്റെ മുപ്പത് ശതമാനത്തിൽ താഴെയുള്ള തുക മാത്രം ഉപയോഗിക്കുക. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിന്റെ ലിമിറ്റ് ഒരു ലക്ഷം രൂപയാണെങ്കിൽ എല്ലാ മാസവും മുപ്പതിനായിരം രൂപയിൽ കൂടുതൽ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പോഴും ക്രെഡിറ്റ് ലിമിറ്റ് മുഴുവനായി ഉപയോഗിക്കുന്നത് നിങ്ങളുടെ കടത്തിൽ മുങ്ങിയിരിക്കുകയാണെന്നൊരു സൂചന ബാങ്കുകൾക്ക് നൽകും. അടുത്തതായിട്ട് അനാവശ്യമായി ലോണിന് അപേക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ്. കുറഞ്ഞ കാലയളവിനുള്ളിൽ ഒരുപാട് ലോണുകൾക്കോ ക്രെഡിറ്റ് കാർഡുകൾക്കോ അപേക്ഷിക്കുന്നത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയ്ക്കും. ഓരോ തവണ നിങ്ങൾ അപേക്ഷിക്കുമ്പോഴും ബാങ്കുകൾ നിങ്ങളുടെ റിപ്പോർട്ട് പരിശോധിക്കും. ഇതൊരു ഹാർഡ് എൻക്വയറി ആയിട്ട് രേഖപ്പെടുത്തും. അടുത്തതായിട്ട് ഒരു നല്ല ക്രെഡിറ്റ് മിക്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. Credit card, home loan, car loan ഇങ്ങനെ പലതരത്തിലുള്ള വായ്പകൾ കൃത്യമായി തിരിച്ചടയ്ക്കുന്നതും നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താൻ സഹായിക്കും. അടുത്തതായിട്ട് നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കുക എന്നുള്ളതാണ്. വർഷത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് സൗജന്യമായി പരിശോധിക്കുക. അതിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ആ ബന്ധപ്പെട്ട ഏജൻസിയെ അറിയിച്ച് അത് തിരുത്തുകയാണ് വേണ്ടത്. ഒരു ക്രെഡിറ്റ് സ്കോർ എന്നത് നിങ്ങളുടെ സാമ്പത്തിക അച്ചടക്കത്തിന്റെ ആസ്തിയാണ്. നിങ്ങളുടെ സ്കോർ എത്രയാണെന്ന് കമന്റ് ചെയ്യുക. നാളെ നമ്മൾ സംസാരിക്കുന്നത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം തട്ടിപ്പുകാർ തട്ടിക്കൊണ്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ്. പ്രവാസികളെ ലക്ഷ്യം വെക്കുന്ന നിരവധി സാമ്പത്തിക തട്ടിപ്പുകളിൽ നിന്നും എങ്ങനെ നമുക്ക് രക്ഷപ്പെടാമെന്ന് നാളെ നമുക്ക് പരിശോധിക്കാം.